ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ പരമർഷിഭ്യോ നമ പരമർഷിഭ്യ. ഹരി ഓം. ഇനി ഒരു ക്ലാസ് കൊണ്ട് രാമനും പരിവാരങ്ങളും അയോധ്യയിൽ എത്തുന്നത് വരെ എത്തണം. അപ്പോൾ ആദ്യം ചുരുക്കി പറഞ്ഞ് പിന്നെ കിട്ടുന്ന സമയം കൊണ്ട് ബാക്കി വരികളെടുക്കാം. ആദ്യം ഇമ്പോർട്ടൻറ്റ് ന്യൂസൊക്കെ പറയില്ലേ TV-യിൽ, അതുമാതിരി പറയാം. രാവണവധത്തിന് ശേഷം രാവണൻ്റെ സംസ്കാരം കഴിഞ്ഞ് വിഭീഷണെ കൊണ്ട്, അതെ, സംസ്കാരം മരിച്ചവരുടെ എല്ലാ അനന്തരകൃത്യങ്ങൾ ചെയ്യിച്ച് വിഭീഷണെ രാഷ്ട്ര ചക്രവർത്തിയാക്കി അഭിഷേകം ചെയ്തു. സീതാദേവിയെ അഗ്നിപരിശുദ്ധയാക്കി പരിവാരങ്ങളോടുകൂടി ലങ്കയിലേക്ക് മടങ്ങാനുള്ള ഒരുക്കമാണ്. അപ്പോഴാണ് വനവാസത്തിൻ്റെ നിശ്ചിതകാലം കഴിയുന്നത്. 14 കൊല്ലം അവസാനിക്കുന്ന ഒന്നോ രണ്ടോ ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോൾ എവിടെയും വഴിയിലധികം സമയമില്ല തങ്ങാൻ തിരിച്ചു പോകുമ്പോൾ. ഭരദ്വാജൻ്റെ ആശ്രമത്തിൽ മാത്രമേ കയറുന്നുള്ളൂ. ഇവിടെ വിഭീഷണൻ ചക്രവർത്തിയെ ഉടനെ എടുത്ത ആദ്യത്തെ തീരുമാനം, രാവണൻ പലരോടും തട്ടിപ്പറിച്ചു വാങ്ങിയ എല്ലാ സാധനങ്ങളും ആളുകളെയും തിരിച്ചു അയക്കുക, അതാണ്. സദ്വൃത്തനാണ് വിഭീഷണൻ. ആരുടെയും ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. സാത്വിക സ്വഭാവമുള്ള ആളാണ്. പട്ടാഭിഷേകം കഴിഞ്ഞ് സിംഹാരൂഢനായപ്പോൾ തന്നെ ആദ്യത്തെ ഫയൽ ഒപ്പിട്ടത് അതാ. പിന്നെ രാമൻ്റെയും പരിവാരങ്ങളുടെയും തിരിച്ച് പുഷ്പവിമാനത്തിലെ യാത്രയുടെ അറേഞ്ച്മെൻറ്റ്സ്. പിന്നെ വഴിക്ക് വെച്ച് തന്നെ സമയമില്ലാത്തതുകൊണ്ട് ഭരതനെ അറിയിക്കണം ഞങ്ങൾ വരുന്നു എന്ന്, അല്ലെങ്കിൽ ഭരതൻ ഉറച്ച തീരുമാനക്കാരനാണ്. ഗുഹനെയും അറിയിക്കണം, അതിനുള്ള ഏർപ്പാട് ചെയ്യലും തിരിച്ചുള്ള പോക്കുമാണ്. അതിന് ഇതിൻ്റെ തത്വങ്ങളും ചുരുക്കി പറയാം. പരോക്ഷ രൂപത്തിൽ കഥാവളത്തിൽ സമർത്ഥമായി ഘടിപ്പിച്ചിട്ടുണ്ട് പലതും. തീവ്ര വൈരാഗ്യം കൊണ്ടും തീവ്ര മുമുക്ഷുത്വം കൊണ്ടും സംസാര നിവൃത്തിയും തത്വവിചാരം കൊണ്ട് വസ്തുബോധവും വന്ന ഒരു ഉത്തമ സാധകൻ്റെ സാധന അനുഷ്ഠാനത്തെയാണ് ഇവിടെ യുദ്ധമായി ഉപന്യസിച്ചത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. ശ്രുതിവാക്യങ്ങളാകുന്ന വാനരന്മാരുടെ സഹായത്തിൽ കൂടെ ആ ലക്ഷ്യപ്രാപ്തി, തടസ്സങ്ങളെല്ലാം നീക്കിക്കൊണ്ട്, അത് തന്നെ യുദ്ധം. രജോഗുണവും തമോ ഗുണവുമാവുന്ന മായാസ്വരൂപങ്ങൾ തന്നെയാണ് ഇവിടെ ശത്രുക്കൾ, തടസ്സങ്ങൾ. അവയെ തന്നെയാണ് ഇവിടെ രാവണനും കുംഭകർണനുമായി പറഞ്ഞത്. രജസ്തമസ്സുകൾക്ക് അനവധി സ്വരൂപങ്ങളുണ്ട്. ഇവിടെ വിസ്തരിക്കാൻ നിവർത്തിയില്ല, വളരെയധികം ഭാവങ്ങളുണ്ട്. അവ തമ്മിൽ പിന്നെ പരസ്പര പൂരകങ്ങളാണ്, മ്യൂച്വലി സപ്പോർട്ടിങ്ങുമാണ്. ഒന്ന് വിഷൻ ക്ലൗഡിങ്, മറ്റൊന്ന് വിഷൻ കളറിങ്. അതാണ് വ്യത്യാസം. ഒന്ന് വീലിംഗ് ആണ്, ഒന്ന് പ്രൊജക്ഷൻ.
അനേകം സംസ്കാരങ്ങൾ അവയിൽ നിന്ന് പൊന്തി വരുന്നുണ്ട്. അവയെ തന്നെയാണ് രാഷ്ട്രന്മാരായും മന്ത്രിമാരായും സേനാധിപന്മാരായും അവരുടെ സഹായികളായും ഒക്കെ ചിത്രീകരിച്ചു. ആ ഗുണങ്ങളെ നശിപ്പിച്ചാൽ പിന്നെ മറ്റ് സംസ്കാരങ്ങളൊന്നും ബാക്കിയാവില്ല, പൊങ്ങുകയില്ല. രാവണ കുംഭകർണന്മാരുടെ വധത്തോടുകൂടി യുദ്ധം അവസാനിച്ചു. പിന്നൊരു മറ്റൊരു ശത്രു തന്നെ അവിടെ ഇല്ല. മറ്റു ചില യുദ്ധങ്ങളിൽ അങ്ങനെയല്ല, വേറെ ആളുകളും വരും. സാധകന്റെ ലക്ഷ്യപ്രാപ്തിക്ക് തടസ്സം ചെയ്യുന്ന ശത്രുക്കൾ ഈ ഗുണങ്ങൾ തന്നെയെന്ന് പറഞ്ഞു. പ്രതിബന്ധ ബഹുളമായ ഈ സംസാരത്തിൽ നിന്നുള്ള നിവൃത്തി, ആ നിവൃത്തനാണ് സാധകനെന്നിരുന്നാലും ശരീരമുള്ളിടത്തോളം കാലം പല പല പ്രതിബന്ധങ്ങൾ പിന്നെയും വരും. അവക്കൊക്കെ അപ്പോഴപ്പോൾ നിവൃത്തിയും ചെയ്യണം. അതാണ് യുദ്ധമധ്യത്തിലെ മോഹാലസ്യം. ഒരു തവണയല്ല, പലതവണ, രണ്ട് തവണ പ്രധാനമായിട്ടും, രണ്ട് തവണ ഔഷധാരണം, ഹിമാലയം വരെ പോയി ഔഷധം കൊണ്ടുവന്ന് വരുന്ന രണ്ട് തവണ. ഏതായാലും പ്രതിബന്ധങ്ങൾ നീങ്ങി ആത്മവിദ്യ പ്രകാശിച്ച് അധ്യാത്മജ്ഞാന സാമ്രാജ്യത്തിൽ അഭിഷിക്തനായി ഇവിടെ സാധകൻ. അത്ര ആണ് ആ തത്വമായിട്ട് പറയാനുള്ളത്. ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ വളരെ പ്രധാനമുണ്ട്. ഒന്ന്, രാവണൻ്റെ സംസ്കാരം. പിന്നെ രണ്ട്, വിഭീഷണൻ്റെ അഭിഷേകം. മൂന്ന്, സീതാ സ്വീകാരം. അതൊക്കെ ചുരുക്കി ചുരുക്കി പറയണം. പിന്നെ തിരിച്ചുള്ള യാത്ര. മാതലി തിരിച്ചുപോയി രഥവും കൊണ്ട്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ല. അവിടെ രാവണൻ മരിച്ചു കണ്ടിട്ടുള്ള വിഭീഷണൻ്റെ ദുഃഖം ചെറുതായിരുന്നില്ല. നമ്മളാണെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾ നമ്മൾ സ്വന്തം ആളുകളെ എതിർക്കേണ്ടി വരും. പക്ഷെ അത് കഴിഞ്ഞാൽ വല്ലാതെ വിഷമം വരും. ഇപ്പോൾ കേസൊക്കെ കൊടുക്കേണ്ടി വരും കോടതിയിൽ. പക്ഷേ കൂട്ടിൽ നിന്ന് നമ്മൾ വിസ്തരിക്കുന്ന സമയത്തൊക്കെ വല്ലാതെ വിഷമിക്കും, വല്ലാതെ വിഷമിക്കും. വക്കീലന്മാർ തോന്നിമാതിരി ചോദ്യങ്ങൾ ചോദിക്കും. ആ ഘട്ടത്തിലൊക്കെ വേണ്ടിയില്ലായിരുന്നു, കേസിന് പുറപ്പെടണ്ടായിരുന്നു എന്ന് വരെ തോന്നും. അഗ്രജൻ വീണത് കണ്ടു വിഭീഷണൻ വ്യഗ്രിച്ചരികത്തു ചെന്നിരുന്നാകുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാനൊക്കെ വിധിഫലമല്ലോ വരുന്നതും. ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിന വീര മഹാശയനോചിതനായ നീ പാരിൽ ഈ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ട്. ദൈവത്തിന് അത് ആർക്കൊഴിക്കാവതും. ഏവം കരയും വിഭീഷണൻ തന്നോട് ദേവദേവേശൻ അരുൾ ചെയ്തിതാദരാൽ.
എന്നോടഭിമുഖമായി നിന്നു പോർ ചെയ്ത നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെക്കുറിച്ച് കരയരുതേതുമേ, നന്നല്ലതു പരലോകത്തിനു സഖേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗ സിദ്ധിക്ക് പാരം സുഹൃതികൾക്കെന്ന് യോഗം വരാ. ദോഷങ്ങളെല്ലാം ഒടുങ്ങുന്നിതി ഇവൻ ഇനി ശേഷക്രിയക്ക് തുടങ്ങുക വൈകാതെ. ഇത്തമരുൾ ചെയ്തു നിന്നരുളുന്നേരം തത്ര മണ്ഡോദരി കേണു വീണി വന്നിടിനാൾ. ലങ്കാധിപൻ മാറിൽ വീണു കരഞ്ഞു ആതങ്കം ഉൾക്കൊണ്ടു മോഹിച്ചു പുനരുടൻ ഓരോതരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാർ. പോരാ, അവിടെ വാസ്തവത്തിൽ എഴുത്തച്ഛൻ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ വാൽമീകി രാമായണത്തിലുണ്ട്, അതുകൂടി ഞാൻ പറയാം. സ രാക്ഷസപരീവാരം ദേവശത്രും ഭയാവഹം ഇന്ദ്രിയാണി പുരാജിത്വാ ജിതം ത്രിഭുവനം ത്വയാ സ്മരദ്ഭിരിവ തദ്വൈരമിന്ദ്രിയൈരേവ നിർജിത യഥൈവ ഹി ജനസ്ഥാനേ രാക്ഷസൈർബഹുഭിർവൃത അവശ്യമേവ ലഭതേ ഫലം പാപസ്യ കർമ്മണ ഭർത്ത പര്യാഗതേ കാലേ കർത്താ നാസ്ത്യത്ര സംശയ. അത് ന കുലേന ന രൂപേണ ദാക്ഷിണ്യേന മൈഥിലി മയാധികാ വാ തുല്യാ വാ തത്വ മോഹാന്ന ബുദ്ധ്യസേ. അതെ, വളരെ രസമാണ്. വളരെ ദീനയായി മണ്ഡോദരി വിലയിപ്പിക്കുന്ന സ്ഥിതി. ഹേ മഹാബാഹോ, ക്രുദ്ധനായ അങ്ങയുടെ മുമ്പിൽ നിൽക്കാൻ ഇന്ദ്രൻ പോലും വിറക്കാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേവലം ഒരു മനുഷ്യൻ അങ്ങയെ കൊന്നില്ലേ, അങ്ങ് ലജ്ജിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കണം. പിന്നെ ഈ രാമൻ ആരാണ്? മഹായോഗിയാണ്, പരമാത്മാവാണെന്ന് മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പണ്ട് ഇന്ദ്രിയങ്ങളെ ജയിച്ചിട്ട് അങ്ങ് ലോകത്രയത്തെയും വന്നു. ശ്രദ്ധിക്കണം, തനി വേദാന്തമാണ്. ആ വൈരം ഓർമ്മയുള്ള ഇന്ദ്രിയങ്ങളാൽ അങ്ങ് കീഴടക്കപ്പെട്ടു. ഇത് സാഹിത്യ ഭാഷയാണ്, പക്ഷെ വേദാന്തം ചിന്തിക്കണം. മനസ്സിലായോ? ഇന്ദ്രിയാണി പുരാജിത്വാജിതം ത്രിഭുവനം ത്വയാ സ്മരദ്ഭിരിവ തദ്വൈരം ഇന്ദ്രിയൈരേവ നിർജിത യഥൈവ ഹി ജനസ്ഥാനേ രാക്ഷസൈർബഹുവിർവൃത. അതാണ് ഇന്ദ്രിയങ്ങളെ ജയിച്ചിട്ട് പണ്ട് അങ്ങ് ലോകത്രയത്തെയും വന്നു. ആ വൈരം ഓർമ്മയുള്ള ഇന്ദ്രിയങ്ങളാൽ അങ്ങ് കീഴടക്കപ്പെട്ടു. അവരിപ്പോൾ യൂണിയനായി, അങ്ങ് വീക്കായപ്പോ. മനസ്സിലായോ? സോദരൻ ഖരൻ എന്ന് കൊല്ലപ്പെട്ടോ അന്നേ രാമൻ മാനുഷനല്ല എന്ന് വ്യക്തം. നല്ല ഭാവത്തിലാണ് മണ്ഡോദരി പറയുന്നത്. ഹേ നാഥ, പാപകർമ്മത്തിൻ ഫലം കർമ്മകർത്താവിന് യഥാകാലം ലഭിക്കും. മനസ്സിലായോ? കർമ്മഫല സിദ്ധാന്തമാണ് പറയുന്നത്. പാപകർമ്മത്തിൻ ഫലം കർമ്മകർത്താവിന് യഥാകാലം ലഭിക്കും, അതിൽ സംശയമില്ല. ശുഭകർത്താവ് ശുഭം നേടും, പാപകർത്താവ് പാപം അനുഭവിക്കും. വിഭീഷണൻ സുഖം നേടി, അങ്ങോ ഈ നിലയിലുമായി.
ഇവളേക്കാൾ സ്വരൂപികളായ സ്ത്രീകൾ അങ്ങേക്കുണ്ട്. കാമവശകനായി അങ്ങ് മോഹം മൂലം അത് അറിയുന്നില്ല. സീതാ രൂപത്തിൽ വന്നത് മരണം തന്നെയാണ് അങ്ങയുടെ അടുത്തേക്ക്. അതാണ്. പിന്നെ പറയുന്നത് വളരെ പ്രധാനമല്ല. കുലം കൊണ്ടോ രൂപം കൊണ്ടോ വിദ്യാവൈഭവം കൊണ്ടോ മൈഥിലി എന്നേക്കാൾ അധികയോ എനിക്ക് തുല്യയോ പോലുമല്ല. മോഹം കൊണ്ടങ്ങ് അറിയുന്നില്ല. ഇവിടെ പ്രധാനം വേദാന്താശയം ഇതാണ്. അവശ്യമേവ ലഭതേ ഫലം പാപസ്യ കർമ്മണ ഭർത്ത പര്യാഗതേ കാലേ കർത്താ നാസ്ത്യത്ര സംശയ. ശുഭകൃത് ശുഭമാപ്നോതി പാപകൃത് പാപമശ്നുതേ വിഭീഷണ സുഖം പ്രാപ്തഃ ത്വം പ്രാപ്ത പാപമീദൃശം. മനസ്സിലായോ? സന്ധി അന്യാ പ്രമദാസ്തുഭ്യം രൂപേണ അഭ്യധികസ്ത. അത് വേദാന്തമല്ല, അത്രയേ ഉള്ളൂ. പാപകർമ്മം ചെയ്തവൻ അതിൻ്റെ ഫലം യഥാകാലം അനുഭവിക്കും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഘോരം പര്യാഗതേ കാലേ എന്ന് ഭർത്ത ശുഭകൃത്ത് എന്ന് പറഞ്ഞാൽ സത്കർമ്മം ചെയ്യുന്നവൻ സദ്ഫലം അനുഭവിക്കും, ദുഷ്കർമ്മം ചെയ്യുന്നവൻ പാപഫലം അനുഭവിക്കും. വിഭീഷണൻ സുഖം നേടി, ഭഗവാനോ ഇപ്രകാരം പാപഫലവും. മനസ്സിലായോ? വളരെ ആ മണ്ഡോദരി സാധാരണക്കാരിയല്ല. പഞ്ചകല്യാണിമാരിൽ ഒരാളാണെന്ന് പറയുന്നത് വെറുതെ അല്ല മണ്ഡോദരി. മനസ്സിലായോ? അത് വളരെ പ്രധാനമാണ്. നേരത്തെയുള്ള ഉപദേശത്തിൽ തന്നെ കൂടുതൽ വിസ്തരിക്കേണ്ടതുണ്ടായിരുന്നു, ഞാനത് വിസ്തരിച്ചില്ല എന്നേ ഉള്ളൂ. വിസ്തരിക്കാൻ പോയാൽ വളരെ കൂടുതൽ വേണം. അപ്പോഴേ അവരുടെ ഓരോ വാക്കും വളരെ പ്രധാനമാണ്. ലോകത്രയ സമ്പത്തും അനുഭവിക്കുന്നവനും ത്രിലോകങ്ങളെയും വിറപ്പിക്കുന്നവനും ലോകപാലന്മാരെ ജയിച്ചവനും ശങ്കരനെ എടുത്ത അമ്മാനമാടിയത്, കൈലാസം എടുത്ത അമ്മാനമാടിയത്, അഹങ്കാരികളെ അമർച്ച ചെയ്തവനും പരാക്രമം പ്രകടമാക്കിയവനും ലോകത്തെ കുലുക്കിയവനും അങ്ങനെ നിവാത കവചങ്ങളന്മാരെ കീഴടക്കിയവനും നിരവധി യജ്ഞങ്ങൾ മുടക്കിയവനും സ്വജനങ്ങളെ രക്ഷിച്ചവനും സത്യ പറയണൊക്കെ. അങ്ങീ പൊടിയിലാണ്ട് കിടക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടുന്നു. എന്ന് എൻ്റെ മകൻ ഇന്ദ്രജിത്തൻ പോരിൽ ലക്ഷ്മണനാൽ കൊല്ലപ്പെട്ടുവോ അന്നേ എനിക്ക് തല്ലേറ്റു. ഇന്ന് ഞാൻ തികച്ചും തകർക്കപ്പെട്ടു. സോദരന്മാരൊക്കെ പറഞ്ഞതങ്ങ് കേട്ടില്ല. കുംഭകർണനും വിഭീഷണനും മാരീചനും എല്ലാവരും എൻ്റെ അച്ഛൻ പോലും പറഞ്ഞതല്ലേ, കേട്ടോ? കേട്ടില്ല. ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് അവർ മാത്രമല്ല മറ്റെല്ലാ ഭാര്യമാരും സ്ത്രീകളും. അപ്പോഴാണ് രാമൻ വിഭീഷണോട് പറയുന്നത്, ജ്യേഷ്ഠൻ്റെ സംസ്കാരം നടത്തൂ, സ്ത്രീകളെ സമാധാനിപ്പിക്കൂ. അപ്പോൾ വിഭീഷണോട് മറുപടി പറയുന്നുണ്ട്, ഞാൻ സംസ്കരിക്കുന്നത് ശരിയല്ല.
അപ്പോഴാണ് ധർമാത്മാവായ രാമൻ അത്യന്തം പ്രീതനായി വിഭീഷണോട് പറയുന്നത്. ഈ വിഭീഷണന് രാമൻ കൊടുക്കുന്ന ഉപദേശങ്ങളൊക്കെ കൂടി വിഭീഷണ ഗീത എന്ന ഒരു ഗ്രന്ഥമുണ്ട്. അത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലൊന്നും അല്ല, അത് സത്യം ഒറിജിനലി അവധി ലാംഗ്വേജുണ്ട്. അതൊരു പിന്നെ ഹിന്ദിയുടെ ഒരു എന്താ പറയുക ഒരു ഡയലക്റ്റാണ് ഹിന്ദിയുടെ. അയോധ്യയിൽ ഉപയോഗിക്കുന്നൊരു ഭാഷയാണത്. അതിൽ പല ഗീതകളുണ്ട്. രാമഗീത, ശിവഗീത, ലക്ഷ്മണഗീത, പുരഞ്ജനഗീത, അതേപോലെ ഒന്നാണ് വിഭീഷണഗീത. അത് രാമചരിത മാനസത്തിലുമുണ്ട്. മനസ്സിലായോ? തുളസി രാമായണത്തിൽ ഗോസ്വാമി ചേർത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളിവിടെ വിഭീഷണ രാമൻ കൊടുക്കുന്ന ഉപദേശം അവിടെ പലയിടത്തായിട്ടുള്ളതുണ്ട്. ഇവിടെ രാമൻ വിഭീഷണോട് പറയണു, ഇതാ ഇവിടെ അത് എഴുത്തച്ഛനും എടുത്തിട്ടുണ്ട്. അത് ശേഷക്രിയ ചെയ്യാൻ പറയുമ്പോൾ രാമൻ പറയണു, രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ച് ഇനി സത്വരം തത്ര വിഭീഷണൻ ചൊന്നാൻ ഇവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലേ, യോഗ്യമല്ലേതും അടിയനിവൻ ഉടൽ സംസ്കരിച്ചിടുവാനെന്നു കേട്ടേറ്റവൻ വന്ന ബഹുമാനമോടെ രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടു മദ്ബാണമേറ്റു രണാന്തേ മരിച്ചോരു കർപ്പുരാധീശ്വരനറ്റിതു പാപങ്ങൾ വൈരവും ആമരണാന്തം, മരണം വരെയുള്ളൂ അതൊക്കെ, വൈരമൊക്കെ അതോടെ തീർന്നു. എന്നാകുന്നിതേറിയ സദ്ഗതിയുണ്ടാം അവൻ അതിനു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കോരു ദോഷം നിനക്കതിനേതുമകപ്പെടാ. ചന്ദനഗന്ധാദി കൊണ്ടു ചിതയുവാനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപദേഹം അലങ്കരിച്ചാർത്തു വാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായി ഉദകക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പൊക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. അപ്പോഴേക്ക് പിന്നെ അദ്ദേഹം രാമൻ പറഞ്ഞത് കേട്ടു. അപ്പോഴാണ് മാതലിയും രഘുനാഥനെ വന്ദിച്ചു ദാതമോദം പോയി സുരാലയം മേവിനാൻ ചെന്നു നിജ നിജ മന്ദിരം ബുക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർകളും. പിന്നെയാണ് വിഭീഷണ രാജ്യാഭിഷേകം. അതും ഗംഭീരമാണ് വാൽമീകി രാമായണത്തിൽ പറഞ്ഞാൽ വളരെ വിസ്തരിച്ച. ലക്ഷ്മണനോട് അരുൾ ചെയ്തു രാമനും രക്ഷോവർണാം വിഭീഷണനായി മയാ ദത്തമായൊരു ലങ്കാരാജ്യം ഉൾപ്പൊക്കു ചിത്തമോദാൽ അഭിഷേകം കഴിക്ക നീ. കാരണം രാമൻ ലങ്കാപുരിയിലേക്ക് അങ്ങോട്ട് കയറില്ല, അപ്പോൾ ഈ അഭിഷേകത്തിൽ നിന്നും പങ്കെടുക്കില്ല, നേരത്തെ നമ്മൾ കണ്ടതാണല്ലോ. എന്നത് കേട്ട് കപിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവതോയാദി തീർത്ഥജലങ്ങളാൽ സ്വർണ്ണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തോടു താപസന്മാരുമായി ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രദിവാകരാദിയും രാമകഥയും ഉള്ളന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുകെന്നു കിരീടാദ്യ അലങ്കാരവും ചെയ്തു ദാന പുരസ്കൃതം പൂജ്യനായൊരു വിഭീഷണനായിക്കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വെച്ചതോ. ഇപ്പോൾ കൃതകൃത്യനായേനഹമെന്നു ചിൽപുരുഷൻ പ്രസാദിച്ചരുളിയിടിനാൻ. എന്താ അതൊക്കെ അവിടെ വാസ്തവത്തിൽ ആ കുറച്ച് വാചകങ്ങളെങ്കിലും വാൽമീകി രാമായണത്തിന് എടുത്ത് പറഞ്ഞില്ലെങ്കിൽ കംപ്ലീറ്റ് ആവില്ല ആ വിഭീഷണൻ്റെ അഭിഷേകം. യുദ്ധകാണ്ഡത്തിൽ 112-ാം സർഗത്തിലാണ് വരുന്നത്. മാതലി പോയ ശേഷം സുഗ്രീവനെ രാമൻ അതിപ്രീതിയോടെ കെട്ടിപ്പിടിക്കുകയാണ്. സുഗ്രീവനെ തഴുകിയ ശേഷം ലക്ഷ്മണനാൽ അഭിവാദിതനായ രാമൻ വാനരഗണങ്ങളാൽ പൂജിതനായി പടകുടിയിലേക്ക് മടങ്ങി. അനന്തരം രാമൻ സമീപം നിൽക്കുന്ന ബലശാലിയും തേജസ് കൊണ്ട് തിളങ്ങുന്നവനുമായ സൗമിത്രിയോട് പറയുന്നു, ഏ സൗമ്യ, സ്നേഹവാനും ഭക്തനും പൂർവോപകാരിയുമായ വിഭീഷണനെ ലങ്കയിൽ അഭിഷേകം ചെയ്യുക. സൗമ്യ, രാവണനുജനായ വിഭീഷണൻ ലങ്കയിൽ അഭിഷിക്തനായി കാണുക എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. മഹാത്മാവായ രാമൻ ഇപ്രകാരം ചൊല്ലുക, ലക്ഷ്മണൻ അങ്ങനെയാവട്ടെ. അങ്ങനെ സമുദ്രജലം കൊണ്ടുവരാൻ പോയി എല്ലാവരും ഗംഭീര അറേഞ്ച്മെൻറ്റ്സാണ്. ഈ മഹാരാജാവ് വിഭീഷണൻ്റെ അനുജ്ഞ വാങ്ങി ഇവനോട് പറയുക, ലങ്കാനഗരത്തിൽ പ്രവേശിച്ച് സീതയോട് കുശലം ചോദിക്കുക. ഹനുമാനോട് രാമൻ പറയുന്നതാണ്, വാഗ്വിതം വരാ, ഞാനും സുഗ്രീവനും ലക്ഷ്മണനും കുശലികളായി വാഴുന്നുവെന്ന് സീതയെ അറിയിക്കൂ. മറുപടിയും കേട്ട് നീ മടങ്ങി വരിക. ഒരു ഭാഗത്ത് ഇവിടെ അതേ സമയത്ത് രാവണ പത്നിമാർ കരച്ചലിൻ്റെ അവിടെ സമാധാനിപ്പിക്കും വേണം. നിർഭയത്വത്തിൻ്റെയും ധീരതയുടെയും ഒരു ശാശ്വത പ്രതീകമായിരുന്നു രാവണൻ. അവർ പറയുകയാണ് സ്ത്രീകൾ. രാമചന്ദ്രൻ അടുത്ത് ചെന്ന് കാരുണ്യപൂർവ്വം അവരെ കടാക്ഷിച്ച് സാന്ത്വനപ്പെടുത്തുന്ന രംഗം. ഉത്തമളായ സതീമണികളെ, നിങ്ങളുടെ ഭർത്താവ് മരിക്കുകയാണോ ചെയ്തിട്ടുള്ളത്? അല്ല, ധീരോദാത്തനായി ഒരു വീര പോരാളിയായി സമരം ചെയ്ത് അടർക്കളത്തിൽ വീണ് വീരസ്വർഗം പ്രാപിക്കുകയല്ലേ ചെയ്തത്. അങ്ങനെ ഒരു വീരാഗ്രണിയായ പരാക്രമിയുടെ ധർമ്മപത്നിമാരാണ് നിങ്ങൾ, മറക്കരുത്. മക്കൾ മുഴുവൻ മരിച്ചിട്ടും ഒട്ടും കുലുങ്ങാതെ ഒരു വീരകേസരിയുടെ അവരെ, ആ കേസരിയുടെ പത്നിമാരല്ലേ നിങ്ങൾ. ഈ അവസരത്തിൽ നിങ്ങൾ കരയുകയല്ല വേണ്ടത്, ഭർത്താവിന് വീരോചിതമായ പുണ്യപദവി ലഭിച്ചതിന് നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. അദ്ദേഹത്തിൻ്റെ അന്ത്യം അദ്ദേഹം നേരത്തെ തന്നെ കുറിച്ചാണ്, നിങ്ങളും അത് മനസ്സിലാക്കിയാണല്ലോ. രാവണൻ പല അധർമ്മങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ആ അധർമ്മങ്ങൾ മൂലമുള്ള പാപസഞ്ചയങ്ങൾ ഇപ്പോഴെല്ലാം സമൂലം നീങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ശുദ്ധനാണ് രാവണൻ.
വീരനാരികളെ പോലെ പ്രീതമൻ്റെ സ്വർഗയാത്രക്കുള്ള പാതകൾ നിങ്ങളാണ് ഒരുക്കേണ്ടത്. വിദ്വേഷ ഭക്തി മൂലം നിങ്ങളുടെ ആത്മാനാഥന് വിഷ്ണുലോകം സിദ്ധിക്കും. ഭയപ്പെടേണ്ട, വിഷമിക്കേണ്ട. നിങ്ങൾ പാവന മനസ്സുകളായി ഭവിച്ചിരിക്കുന്നു. രാവണൻ പാവന ചരിതനുമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ സങ്കടം വെടിഞ്ഞ് സുഹൃത്തിനികളായി തന്നെ വാഴൂ. ഇവിടെ ഒരു വിഷമവും നിങ്ങൾക്ക് വരില്ല വിഭീഷണന്റെ ഭരണത്തിൽ. അവരൊക്കെ രാമേന്ദ്രനെ പ്രണമിക്കുന്നു. ദിവ്യപ്രഭോ, അവിടുന്ന് ആരാണെന്ന് അടിയങ്ങൾ അറിയുന്നുണ്ട്. മണ്ഡോദരി പ്രത്യേകിച്ച് നമസ്കരിക്കുന്നുണ്ട്. പിന്നെയാണ് ആ ബാക്കി അതൊക്കെ അറിയണം. കാരണം രാമൻ വെറുതെ എന്തെങ്കിലും രാവണനെ കൊന്നു സീതയെടുത്ത് ഇങ്ങോട്ട് വന്നു എന്നല്ല അതിൽ മനസ്സിലാക്കേണ്ടത്. ആ സീതാസ്വീകാരം കിളിപ്പാട്ടിൽ പറയുന്നത് പറഞ്ഞ് ഞാൻ ചുരുക്കാം, അല്ലെങ്കിൽ കുറേ പോവും. പിന്നെ ഹനുമാനെ നോക്കിയരുൾ ചെയ്തു മന്നവൻ, നീ പോയി വിഭീഷണ അനുജ്ഞയാ. നോക്കൂ, എന്തൊരു ധർമ്മമാണ്. വിഭീഷണാണിപ്പോൾ രാജാവ്. ചെന്നു ലങ്കാപുരം പുക്കറിയിക്കണം തന്നൊങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപ നിഗ്രഹമാതിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കും ഇങ്ങെന്നോട് വന്നു പറക നീ സത്വരം എന്നത് കേട്ടു പവനതനേനും ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചരർ സൽക്കരിച്ചിടിനാർ നന്ദിതനായൊരു മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാൻ. വക്ത്രപ്രസാദമാലോക്യ കപിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞുമേ വീടിനാൻ. തൻ്റെ കേമത്വമൊന്നും പറയുന്നില്ല. താനാണ് രണ്ടു തവണ ഹിമാലയം വരെ പോയി ഔഷധം കൊണ്ടുവന്നൊന്നും പറഞ്ഞില്ല. അതാണ് ഹനുമാന്റെ സ്ഥിതി. യുദ്ധം ഭവതിയോടൊക്കെ പറയുന്ന യുദ്ധം തെളിഞ്ഞ് അരുൾ ചെയ്തറിയാലും നമ്മളിതൊക്കെ മനസ്സിലാക്കണം. ഹനുമാന്റെ പ്രവർത്തനം എന്താ അറിയോ? കേരളത്തിലായിരുന്നു ഈ സംഭവം ഹനുമാനെങ്കിൽ ആളുകൾ എന്തു പറയും? ആരുടെ ഭാര്യയെ കട്ടുകൊണ്ട് രാമൻ്റെ അല്ലേ, തനിക്കെന്താ ഭ്രാന്ത്, താനെന്തിനാ ഇതിനു വേണ്ടി ഓടണ, താൻ തൻ്റെ കാര്യം നോക്കിയാൽ പോരെ. എല്ലാവരും ഇതേ പറയാനുണ്ടാവുള്ളൂ, ബന്ധുക്കളായാലും നാട്ടുകാരായാലും സുഹൃത്തുക്കളായാലും ഒക്കെ. കുറച്ചൊക്കെ വല്ല സഹായം ചെയ്യാം, വാക്കുകൊണ്ടൊക്കെ ചെയ്യാം, ഇത്രയൊന്നും മെനക്കേണ്ട കാര്യമൊന്നുമില്ല എന്നേ പറയുള്ളൂ. അങ്ങനെ തളർത്തും. അതല്ല, ഇവിടെ ആ ഒരു ചാൻസ് ഇല്ല, കാരണം കേരളം അല്ലാത്തതുകൊണ്ട്. സന്തോഷം എത്രയും ഉണ്ടായതു സീതക്കെന്നത്, സന്തോഷം എത്രയുണ്ടായതു സീതക്കെന്നെന്തു ചൊല്ലാവതു ജാനകീ ദേവിയും ഗദ്ഗതവർണ്ണേന ചൊല്ലിനാൻ. എന്തു ഞാൻ മർക്കടശ്രേഷ്ഠ ചൊല്ലേണ്ടതു ചൊല്ലു നീ, ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്തെത്ര പാർക്കേണമിനിയും സുജൈവ ഞാൻ നേരത്ത്, അതിനു യോഗം വരുത്തിയിടു നീ, ധീരത്വമില്ലിനിയും പുറത്തിടുവാൻ. ഇവിടെ ചുരുക്കി പറഞ്ഞു തീർക്കാണ്.
സീത പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹനുമാൻ ചെന്ന് രാമനെ അറിയിച്ചു. അല്പസമയം ചിന്തിച്ച് രാമൻ വിഭീഷണോട് പറഞ്ഞു, നീ വേഗം പോയി സീതയെ ഇവിടെ വരുത്തുക, എന്നെ കാണാഞ്ഞുകൊണ്ട് ദുഃഖമുണ്ടത്രേ. ഹനുമാനോടൊത്ത് വിഭീഷണ അശോകനിലെത്തി. അവിടെ കുറേ വർത്തമാനമുണ്ട്. ഹനുമാൻ പറയുന്നുണ്ട് ദേവിയോട്, ഈ അരക്ക് ഈ രാക്ഷസികളൊക്കെ ഞാനിപ്പോൾ കൊല്ലുന്നുണ്ട് നോക്കാം. അപ്പോൾ സീത പറയും, വേണ്ട, അതല്ല ശരി, അവരൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, അവരുടെ രാജാവ് പറഞ്ഞ് കേട്ടു, അത്രയല്ലേ ഉള്ളൂ. അതാണ് ആ ഭാഗമൊന്നും ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടില്ല. വിശ്വാസമാശുമൽ ഭർത്താവിനും മറ്റു വിശ്വത്തിനും വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടത്തിൽ അഗ്നിയെന്നായി ജ്വലിപ്പിക്കാതെണ്ണമില്ലേതും എനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അത് കേട്ടു രഘുത്തമ സൗമുഖ്യഭാവമാലോക്യ സസംഭ്രമം സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു രാമപാർശ്വം പ്രവേശിച്ചു നീടിനാൻ. ഭൂമി സുതയും അന്നേരം പ്രസന്നയായി. ഭർത്താരമാലോക്യ ഭക്തിയാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം ബദ്ധാഞ്ജലിയോടും ദേവദ്വിജേന്ദ്ര തപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ച് ചൊല്ലിനാൾ, ഭർത്താവിനെ ഒഴിഞ്ഞന്യനെ ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിൽ അതിനു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമെന്നറിയിക്ക നീ എന്ന് പറഞ്ഞുടൻ മൂന്ന് വലം വെച്ചു വന്നിയിൽ ചാടിനാൾ. കിഞ്ചൽ ഭയം വിനാ തൃച്ഛവനാദികൾ വിസ്മയപ്പെട്ടതു നിശ്ചയമായതു ലോകവും അന്നേരം. ഇന്ദ്രനും കാലനും പാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനീധരൻ താനും വിരിഞ്ചനും മന്ദാകിനിധരൻ ശിവൻ സുന്ദരിമാരാകും അപ്സരസ്ത്രീകളും ഗന്ധർവകിന്നരും അങ്ങനെ പോണു. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ. എല്ലാവരും ശ്രീരാമേന്ദ്രയുടെ തന്നെ പുകഴ്ത്തുകയാണ് അവിടെ. അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശകനാകുന്നതും ഭവാൻ. നമ്മൾ രാമഹൃദയം ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയൊന്നും വിഷമം വരില്ല. കാരണം അവിടെ എന്താ പറഞ്ഞിരിക്കണേ? സാക്ഷാൽ പരബ്രഹ്മം ശ്രീനാരായണൻ, ആദിനാരായണൻ തന്നെ ഈ വേഷമിട്ടു എന്ന് മാത്രമേ ഉള്ളൂ ഈ ദശരഥന്റെ പുത്രനായ രാമനായിട്ട്. അദ്ദേഹം അകർത്താവാണ്, അഭോക്താവാണ്, നിർഗുണനാണ്, നിരാകാരനാണ്. അത് മനസ്സിലാക്കിയ വിഷമമില്ല. ഇവിടെ ഇപ്പം മായാസീതയുടെ കൺസെപ്റ്റ് വന്നുകൊണ്ട് ഇവിടെയും വിഷമിക്കാനില്ല. അവിടെ വീണ്ടും വിരാൾ പുരുഷനായിട്ടാണ് സ്തുതിക്കുന്നത്. ലോകത്തിനാദിയും മധ്യവും അന്തവുമേകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്വനീ ദേവകൾ, കണ്ണുകളായതും ആദിത്യചന്ദ്രന്മാർ, ശുദ്ധനായ നിത്യനായ അദ്വയനായ ഒരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നേരത്തെ നമ്മൾ ഈ സ്തുതിയിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ദേവേന്ദ്രൻ്റെ ഒരു സ്തുതിയുണ്ട് അവിടെ.
അഗ്നി തിരിച്ചേൽപ്പിക്കുകയാണ്. ദശരഥനെ കാണുന്ന രംഗമുണ്ടവിടെ. ശ്രീരാമൻ സന്തോഷത്തോടെ അവരെയൊക്കെ തിരിച്ച് യാത്രയേക്കും. ശ്രീരാമനെ വന്ദിച്ച് ബ്രഹ്മാവ് സത്യലോകത്തിൽ തിരിച്ചു പോവും. പാർവതിയുമൊത്ത് പരമേശ്വരൻ വൃഷഭാരൂഢനായിട്ട് പോകുന്നു. അതൊക്കെയാണ്. നാരദൻ തുടങ്ങിയ മഹാമുനിമാരും എല്ലാവരും ആകാശാരികളൊക്കെ തിരിച്ചു പോകുന്നതാണ്.